Radio Lime News Update.
Brought to you by
Josco jewellers ഷോറൂമുകളിൽ സ്വർണ്ണ വജ്രാഭരണങ്ങൾക്ക് ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും വിരുന്നൊരുക്കി ജൂൺ ഇരുപത്തിയൊന്ന് മുതൽ Grand N R I Golden Fest.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിപിൻ. വിന്റർ ഫ്ലൂവിന്റെ അടിയന്തര സാഹചര്യം കോവിഡ് കാല നിർബന്ധിത മാസ്ക് ധാരണത്തിലേക്ക് ആളുകളെ എത്തിക്കുകയാണ്. ചുരുങ്ങിയത് ആറ് ഹോസ്പിറ്റലുകളിലെങ്കിലും ഗുരുതര പ്രതിസന്ധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഈ സമയത്തെ കണക്കിലെടുത്താൽ ഏറ്റവും ഉയർന്ന നിലയിലാണ് ഹോസ്പിറ്റലുകളിൽ പ്രവേശിക്കപ്പെട്ട ഫ്ലൂ ബാധിതരുടെ എണ്ണം. അതേസമയം വ്യാപനം ഇനിയും അതിന്റെ മൂർധന്യത്തിൽ എത്തിയിട്ടില്ലെന്ന് വിദഗ്ധർ പറയുന്നു. ഇതുവരെ ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മോശപ്പെട്ട ഫ്ലൂ സീസണായിരിക്കും ഈ വർഷം ബ്രിട്ടൻ അഭിമുഖീകരിക്കുകയെന്ന് ആരോഗ്യരംഗത്തെ പ്രമുഖർ പറയുന്നു. പല ഹോസ്പിറ്റലുകളിലും ഫ്ലൂ ബാധ കൂടുതൽ വ്യാപിക്കുന്നതായി മറ്റു രോഗങ്ങളുമായി എത്തുന്നവരുടെ സന്ദർശനം നിരോധിക്കുന്ന സാഹചര്യം വരും പോലും വന്നിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ ഫ്ലൂ ബാധിതരുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നതോടെ ശസ്ത്രക്രിയകൾ പോലും റദ്ദാക്കിയതായി ചില ഹോസ്പിറ്റലുകൾ അറിയിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രാജ്യങ്ങൾ അനിയന്ത്രിത കുടിയേറ്റം നേരിടുന്ന സാഹചര്യത്തിൽ മനുഷ്യാവകാശ ചട്ടങ്ങൾ പുതുക്കുവാൻ യു കെ ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ. യൂറോപ്യൻ മനുഷ്യാവകാശ കോടതിയായിട്ടുള്ള ഇ സി എച്ച് ആറിന്റെ കുടിയേറ്റ കേസുകൾ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ വലിയ മാറ്റങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്ന അന്തർദേശീയ ചർച്ചകൾ സ്ട്രാസ്ബർഗിൽ നടന്നുവരികയാണ്. അനധികൃത കുടിയേറ്റം തടയുവാനും അതിർത്തി നിയന്ത്രണം ശക്തമാക്കുവാനും നിയമങ്ങൾ പുതുക്കുവാനുമുള്ള ആവശ്യം ഉയർന്ന സാഹചര്യത്തിലാണ് യു കെ, ഡെൻമാർക്ക് തുടങ്ങിയ രാജ്യങ്ങൾ ആശയവിനിമയത്തിന് നേതൃത്വം നൽകുന്നത്. ഈ ചർച്ചകൾ വിജയിച്ചാൽ മനുഷ്യാവകാശ കരാറിന്റെ എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഏറ്റവും വലിയ വിജയമായി മാറുമെന്നാണ് വിലയിരുത്തൽ. യു കെയുടെ ഡെപ്യൂട്ടി പ്രധാനമന്ത്രി ഡേവിഡ് ലാമി നേതൃത്വം നൽകുന്ന സംഘം ഇ സി എച്ച് ആറിൽ തുടരുമെന്ന ഉറപ്പ് നൽകിക്കൊണ്ടാണ് മാറ്റങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളെ പേടിച്ച് അധ്യാപകർ സമരം ചെയ്യേണ്ടി വരുന്ന അവസ്ഥ എങ്ങനെയുണ്ടായും? കുട്ടികൾക്ക് സ്വാതന്ത്ര്യങ്ങൾ വർദ്ധിച്ചതോടെ അധ്യാപകർ ഭയപ്പെട്ട് ജോലി ചെയ്യേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. സ്കൂളിലെ ആൺവിദ്യാർത്ഥികൾ യാതൊരു നിയന്ത്രണവുമില്ലാതെ സ്വന്തം കാര്യം നോക്കുന്ന അവസ്ഥയിൽ അധ്യാപകർ ഇപ്പോൾ സമരത്തിനിറങ്ങുകയാണ്. നോർത്താംബർലാൻഡ് ഹേഡൻ ഹൈസ്കൂളിലെ ജീവനക്കാരാണ് വിദ്യാർത്ഥികളെ നേരെയാക്കുവാനുള്ള ഒരു നടപടിയും ശരിയായില്ലെന്ന് വ്യക്തമാക്കുന്നത്. കൂടാതെ തടസ്സപ്പെടുത്തലുകൾ പതിവായി തുടരുകയും ചെയ്തു. ഇതോടെ ഡിസംബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വിദ്യാർത്ഥികളുടെ മോശം പെരുമാറ്റത്തിൽ പ്രതിഷേധിച്ച് അധ്യാപകർ സമരം ചെയ്യുകയാണ്. നവംബർ പത്തൊൻപത്, ഇരുപത്തിയഞ്ച് തീയതികളിൽ സമരം പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും പരിഹാരം കാണണമെന്ന വാക്ക് വിശ്വസിച്ച് ഇത് മാറ്റിവെച്ചു. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചയായി യാതൊരു പുരോഗതിയും ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടില്ലെന്ന് അധ്യാപക യൂണിയൻ പ്രതിനിധികൾ പറയുന്നു. കുട്ടികൾ മോശം പെരുമാറ്റം തുടരുകയുമാണ്. ഇനി നാട്ടിലെ വാർത്തകൾ. ബംഗാളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ നടക്കുന്ന തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന് എതിരെ മുഖ്യമന്ത്രി മമതാ ബാനർജി. വോട്ടർ പട്ടികയിൽ നിന്നും പേരുകൾ നീക്കം ചെയ്താൽ അടുക്കള ഉപകരണങ്ങൾ കരുതി തയ്യാറാക്കണമെന്ന് സംസ്ഥാനത്തെ സ്ത്രീകളോട് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ബംഗാളിലെ കൃഷ്ണനഗറിൽ നടന്ന പൊതുസമ്മേളനത്തിനിടെ ആയിരുന്നു മമതയുടെ പരാമർശം. എസ് ഐ ആറിന്റെ പേരിൽ നിങ്ങൾ അമ്മമാരുടെയും സഹോദരിമാരുടെയും അവകാശങ്ങൾ കവർന്നെടുക്കുമോ? തെരഞ്ഞെടുപ്പ് സമയത്ത് അവർ ഡൽഹിയിൽ നിന്ന് പോലീസിനെ കൊണ്ടുവന്ന് അമ്മമാരെയും സഹോദരിമാരെയും ഭീഷണിപ്പെടുത്തിയതും അമ്മമാരെ സഹോദരിമാരെ നിങ്ങൾ പേരുകൾ വെട്ടിക്കളഞ്ഞാൽ നിങ്ങൾ ഉപകരണങ്ങളെടുത്ത് തയ്യാറായിരിക്കണം. പാചകം ചെയ്യുമ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, നിങ്ങൾക്ക് ശക്തിയുണ്ട്, നിങ്ങളുടെ പേരുകൾ വെട്ടിക്കളഞ്ഞാൽ നിങ്ങൾ ഇത് പാസ്സാക്കാൻ അനുവദിക്കില്ല. സ്ത്രീകൾ മുന്നിൽ നിന്നും പോരാടും, പുരുഷന്മാർ അവരുടെ പിന്നിലായിരിക്കുമെന്ന് മമതാ ബാനർജി പറഞ്ഞു. വ്യോമ പ്രതിസന്ധി രൂക്ഷമായ ഡിസംബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിൽ രാജ്യത്തെ വിമാനത്താവളങ്ങളിൽ മണിക്കൂറുകളോളം കുടുങ്ങിപ്പോയ യാത്രക്കാർക്ക് ഇൻഡിഗോ പതിനായിരം രൂപയുടെ ട്രാവൽ വൗച്ചർ നൽകും. അടുത്ത പന്ത്രണ്ട് മാസത്തിനുള്ളിലെ യാത്രയ്ക്ക് ഈ വൗച്ചർ ഉപയോഗിച്ച് ഉപയോഗപ്പെടുത്താമെന്നും കമ്പനി അറിയിച്ചു. യാത്രക്കാർക്കുണ്ടായ ബുദ്ധിമുട്ട് പരിഗണിച്ചാണ് ഇൻഡിഗോ വൗച്ചർ നൽകുന്നതെന്ന് കമ്പനി അറിയിച്ചു. വ്യോമയാന മന്ത്രാലയ ചട്ടമനുസരിച്ച് നഷ്ടപരിഹാരത്തിന് പുറമെയാണിത്. യാത്രയ്ക്ക് തൊട്ട് മുമ്പുള്ള ഇരുപത്തിനാല് മണിക്കൂറിനിടെ ടിക്കറ്റ് റദ്ദായവർക്കും എല്ലാവർക്കും ടിക്കറ്റ് റീഫണ്ടിന് പുറമെ വിമാനത്തിന്റെ യാത്രാ ദൈർഘ്യം അനുവദിച്ച് അനുസരിച്ച് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ നഷ്ടപരിഹാരവും ലഭിക്കും. വ്യാഴാഴ്ച ആയിരത്തി തൊള്ളായിരത്തി അൻപത് സർവീസുകൾ നടത്തുമെന്ന് കമ്പനി അറിയിച്ചിരുന്നത്. യാത്രയ്ക്ക് തൊട്ടു മുൻപുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഫ്ലൈറ്റ് റദ്ദാക്കുന്ന അവസ്ഥ കാര്യമായി കുറഞ്ഞെന്നും കമ്പനി ചൂണ്ടിക്കാട്ടി. വ്യാഴാഴ്ച വൈകിട്ട് ഇൻഡിഗോ സിഇഒ ഡി ജി സി എക്ക് മുന്നിൽ ഹാജരാകുമെന്നാണ് വിവരം. പ്രതിഷേധത്തിനിടെ വോട്ട് ചെയ്ത് മടങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഔദ്യോഗിക വാഹനം നേരെ പോയത് പാലക്കാട്ടിലെ മലബാർ ഹോസ്പിറ്റലിലെ ക്യാന്റീനിലേക്ക്. ഇവിടെ നിന്നൊരു ചായ കുടിക്കുന്നതിനിടെയാണ് മാധ്യമങ്ങളോട് രാഹുൽ പ്രതികരിച്ചത്. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട കോടതിക്ക് മുന്നിലാണ്. ഇനി കോടതിയാണ് തീർപ്പുണ്ടാക്കേണ്ടത്. സത്യം ജയിക്കുമെന്നാണ് എനിക്ക് വിശ്വാസം. തൽക്കാലം ഇതിനപ്പുറമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇന്നിത്രേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇതിനപ്പുറം ഇന്ന് കിട്ടത്തില്ല. എന്റെ പ്രതികരണം ഇവിടെ അവസാനിച്ചു. ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഊഹിക്കാം, ഇവിടെ തന്നെയുണ്ടാകും. തൽക്കാലം ഒരു ചായ കുടിക്കണം, മൈക്കൊന്ന് മാറ്റിയാൽ ചായ കുടിക്കാം എന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇനി കായിക വാർത്തകൾ. ഇന്ത്യൻ പ്രീമിയർ ലീഗ് താരലേലത്തിന് വേണ്ടി ആഷസ് ടെസ്റ്റിനിടെ അവധിയെടുക്കുവാൻ ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ടീം അസിസ്റ്റന്റ് പരിശീലകൻ ഡാനിയൽ വെറ്റോറി. ലേലത്തിൽ പങ്കെടുക്കുന്നതിനായി അബുദാബിയിലേക്ക് പോകുവാൻ അനുമതി നൽകണമെന്ന് അഭ്യർത്ഥിച്ച് സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിന്റെ ഹെഡ് കോച്ചായ വെറ്റോറി ക്രിക്കറ്റ് ഓസ്ട്രേലിയയ്ക്ക് അപേക്ഷ നൽകി. ഡിസംബർ പതിനാറിനാണ് I P L mini ലേലം നടക്കുന്നത്. ഡിസംബർ പതിനേഴ് മുതലാണ് ആഷസ് ടെസ്റ്റിലെ മൂന്നാം മത്സരം നടക്കേണ്ടത്. ആദ്യ മത്സരങ്ങൾ വിജയിച്ച് ഓസീസ് അഞ്ച് മത്സരങ്ങളുള്ള പരമ്പരയിൽ രണ്ടേ പൂജ്യത്തിന് മുന്നിലാണ്. അതേസമയം ആഷസ് കമന്ററി പാനലിലുള്ള Punjab Kings head coach Ricky Ponting ലേലത്തിൽ പങ്കെടുക്കില്ല. എന്നാൽ പഞ്ചാബ് ക്യാപ്റ്റനായ ശ്രേയസ് അയ്യർ അബുദാബിയിലെത്തും. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഇരുപത് ദശാംശം ഒമ്പത് മൂന്ന് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.